ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅ. ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. എവിടെയുണ്ട് ഹദീസ്? ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. ജുമുഅയെ പറ്റി ഒരു അധ്യായം തന്നെ ഖുർആനിൽ ഉണ്ട്. ശനിയാഴ്ചയെ പറ്റി സൂറത്തില്ല, ഞായറാഴ്ചനെ പറ്റി സൂറത്തില്ല, തിങ്കളാഴ്ചനെ പറ്റി സൂറത്തില്ല. പറഞ്ഞാൽ മനുഷ്യന്മാരെ, ചൊവ്വാഴ്ചനെ പറ്റി സൂറത്തില്ല, ബുധനാഴ്ചനെ പറ്റി സൂറത്തില്ല, വ്യാഴാഴ്ചനെ പറ്റി സൂറത്തില്ല. എന്തുണ്ട്? ജുമുഅ, സൂറത്തുൽ ജുമുഅ. ഇതിനെ പറ്റിയുണ്ട്, വെള്ളിയാഴ്ചനെ പറ്റിയുണ്ട്. ഉറപ്പല്ലേ? ഒന്ന് പറയും മനുഷ്യന്മാര്, ഉറപ്പ്. അപ്പൊ ഖുർആനും സമ്മതിച്ചു, ഹദീസും സമ്മതിച്ചു. ഖൈറു യൗമിൻ, നല്ലോണം ചിന്തിക്കണം. മൂലൊക്കെ ചാരി ഇങ്ങനെ ഇരുന്നിട്ട് കേൾക്കരുത്. എന്താണ് ഇയാൾ ഈ പറയുന്നതെന്ന് ശരിക്ക് കേൾക്കണം. മൂലൊക്കെ ചാരി ഇരുന്നിട്ട് ഒരു 1.5 മണിക്കൂറേ ഇവിടെ പറയുള്ളൂ. അതിനെന്നെ നിനക്ക് നട്ടെല്ലിന് വേദനയാണെങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ തലേക്ക് കയറുക? ഒന്നിങ്ങോട്ട് കയറിയിരിക്കുക, ഒന്നിങ്ങോട്ട് കയറിയിരിക്കുക, ഒന്നിങ്ങോട്ട് കയറിയിരിക്കുക. ആ മൂലൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് പുറത്തേക്ക് വരി, ഇങ്ങോട്ട് വരി. ഒരു പണി പറഞ്ഞു തരാം ഞാൻ, ഒരു രക്ഷ പറഞ്ഞു തരാണ്. എനിക്കും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു തരാണ്. ഇങ്ങോട്ട് കയറി വരി, ഇങ്ങോട്ട് കയറി വരി. ഒരു 1.5 മണിക്കൂർ ഒരു സദസ്സിൽ മര്യാദയ്ക്ക് ഇരിക്കാൻ കഴിയാത്ത ഈ മനുഷ്യന്മാർക്ക് എന്ത് ഫള് കിട്ടാനാണ്? മുഅ്മിനെ ചിന്തിക്കണം. ആ ഹദീസ് ഞാൻ ഒന്നും കൂടി പറയാം, ആ ഹദീസ് ഒന്നും കൂടി പറയട്ടാ. ഏത്? ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിച്ചുയരുന്ന ദിവസങ്ങളിൽ ഈ ഏറ്റവും പ്രധാന ദിവസം വെള്ളിയാഴ്ചയാണ്. ഓഹോ ഹോ, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സമ്മതിച്ചു. എന്നിട്ടോ അടുത്ത വാക്കണ്ട, അടുത്ത വാക്കണ്ട. അതിൽ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കണം കേട്ടോ എന്നല്ല, അതിൽ നിങ്ങൾ എൻ്റെ കാര്യം നോക്കണം കേട്ടോ എന്നാണ്. ഹൈ, നിങ്ങൾ എൻ്റെ കൂടെ അല്ല, നിങ്ങൾ നല്ല ഉഷാറിലല്ലേ? അന്തത്തോട് കൂടി ചിന്തിക്കണം. അന്തം, അന്തം എന്നൊരു സാധനമുണ്ട്, അതോടുകൂടി ചിന്തിക്കണം. എന്താണ് ഈ പറയണത്? ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിച്ചുയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വെള്ളിയാഴ്ചയാണ്. അടുത്ത വാക്ക് ഫഅക്സിറൂ ഫീഹി അലയ്യ മിനസ്സലാ. ആ ദിവസം നിങ്ങൾ എൻ്റെ പേരിൽ swalath ചെല്ലുന്ന കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. മുഹമ്മദ് മുസ്തഫ. ആ ആ ആ ആ ആ എന്തെങ്ങനെ പറഞ്ഞൂടെ നബിക്ക്? പിന്നെ ഏറ്റവും നല്ല ദിവസം പറയ് വെള്ളിയാഴ്ചയാണ്. അന്ന് നിങ്ങൾ എൻ്റെ കാര്യം നോക്കണ്ട, ഞാൻ ഏതായാലും സ്വർഗത്തിലാണ്, സ്വർഗം പടച്ചെന്നെ.
പറയടാ, പറ, ചെറുപ്പക്കാരെടാന്ന് വിളിക്കാലോ. പറയ് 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 പറയടോ, പറ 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 പറ. എൻ്റെ താടി നരച്ചത് വെറുതെ അല്ല, ഞാൻ പെണ്ണൂറ്റിൽ വീണതല്ല, മൈലാഞ്ചി കൊണ്ട് ഒപ്പിച്ചു പോകാന്നേ ഉള്ളൂ. ആ എൻ്റെ താടി കറുത്തപ്പ എനിക്ക് തന്നെ എടാന്ന് വിളിക്കാ. ഞാൻ കുറച്ചൊക്കെ വെളുത്തോനാണ്, ഇജ് കറുത്തോനാണ്, അതുകൊണ്ടാണ് എടാന്ന് വിളിച്ചത്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അവനാൻ്റെ അനുജന്മാര് എന്ന നിലക്ക് വിളിക്കാണ്. ഇത് മനസ്സിലാക്കണം. വിരോധണ്ടാ, വിരോധണ്ടാ, പറഞ്ഞ മനസ്സിലാക്ക്. എന്താ മുത്തുനബി പറയണത്? മുത്തുനബിക്കടാ അങ്ങനെ പറഞ്ഞൂടെ? എന്ത്? പിന്നെ ഞാൻ ഏതായാലും സ്വർഗത്തിലാണ്, സ്വർഗം പടച്ചത് തന്നെ എനിക്ക് വേണ്ടിയാണ്. വെള്ളിയാഴ്ച നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിക്കളി, അന്ന് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെല്ലിക്കളി. എൻ്റെ കാര്യമൊക്കെ ഏതായാലും രക്ഷയിലാണ്, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കണം കേട്ടോ എന്നല്ലേ പറയണ്ട്? അന്തള്ളോരെ അങ്ങനെയല്ലേ പറയണ്ട്? ഒന്ന് ആന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയും മനുഷ്യന്മാരെ. അങ്ങനെയല്ലടോ പറയണ്ട്. ബുഖാരിൻ്റെ ഹദീസ് എങ്ങനെയാ? ഫഅക്സിറു ഇതായിരിക്കണം നിങ്ങൾ മൂല്യർ ചോദിക്കി, ഇവിടെയൊക്കെ ഉണ്ട് മൂല്യന്മാർ ചോദിക്കി.
ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ഫീഹി ശംസു യൗമുൽ ജുമുഅ. ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കരുത് കേട്ടോ. പിന്നെ ഫഅക്സിറു, അന്ന് നിങ്ങൾ പെരുപ്പിക്കണം കേട്ടോ. ഫീഹി, ആ വെള്ളിയാഴ്ചയിൽ, അലയ്യ, എന്റെ മേൽ, മിനസ്വലാത്തി, സ്വലാത്തിനാൽ. നിങ്ങൾ നിങ്ങളെ ബാപ്പാനെയും വല്യപ്പാനെയും പെണ്ണുങ്ങളെയും കുട്ടികളെയും കാര്യം പറയാനല്ല അന്ന് മെനക്കെടണ്ട്.
ഇന്റെ സ്വലാത്തെല്ലാനാണെന്ന് മുഹമ്മദ് മുസ്തഫ. നബിക്കോ നമ്മൾ സ്വലാത്തിലുണ്ട്? ആവശ്യമില്ല. നിങ്ങൾ നല്ല ഉഷാർ തന്നെ അല്ലേ? തമാശ അല്ലട്ടാ, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ കൂടെ തമാശയെ കൂടെ കാര്യം പറയാനാട്ടാ. ഞാനിത് സത്യം പറയാണ്, രക്ഷപ്പെടാൻ പറയാണ് കേട്ടോ. നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണം കേട്ടോ. ഇത് ഞാൻ തമാശ പറയല്ലട്ടാ, ഇതിൽ ഉപകാരം കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇത് സത്യമാണ്, ഇതിൽ വലിയ വാക്കുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊരു സത്യം കിടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ കുട്ടികളെ? എടാ, മുത്ത് മുഹമ്മദ് മുസ്തഫ പറഞ്ഞ അരിയത്തെടാ ഒന്ന് കേൾക്ക്. ഖൈറു യൗമിൻ, ഏറ്റവും നല്ല ദിവസം, ത്വലഅത്ത് ഫീഹി ശംസു, സൂര്യൻ ഉദിച്ചുയരുന്ന ഏറ്റവും നല്ല ദിവസം യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച. ഫഅക്സിറു, അത് കാരണത്താൽ നിങ്ങൾ പെരുപ്പിക്കണം, ഫീഹി, ആ ദിവസത്തിൽ, അലയ്യ, എൻ്റെ മേൽ, മിന സ്വലാത്തി, സ്വലാത്തിനാൽ. അപ്പോൾ അക്സിറു, അപ്പോൾ വ്യാഴാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച 500 സ്വലാത്തില്ലോൻ വെള്ളിയാഴ്ച 500 മതിയാവില്ല.
കാരണം അക്സിറു അക്സിറു,
എല്ലാ ദിവസവും നിങ്ങൾ ഒരുപോലെ ആക്കരുത് കേട്ടോ. വെള്ളിയാഴ്ച നിങ്ങൾ എൻ്റെ മേൽ കൂടുതൽ swalath ചെല്ലണം കേട്ടോ. അപ്പൊ ശനിയാഴ്ച 1000 ചൊല്ലുകയാണെങ്കിൽ, ഞായറാഴ്ച 1000 swalath ചെല്ലുകയാണെങ്കിൽ, തിങ്കളാഴ്ച 1000 swalath ചെല്ലുകയാണെങ്കിൽ, ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ച 1000 swalath ചെല്ലുന്ന ഒരാൾക്ക് വെള്ളിയാഴ്ച 1000 മതിയാവൂല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഇത് സാധാരണ ദിവസമല്ല. ഫഅക്സിറു ഫീഹി, ആ ദിവസം നിങ്ങൾ കൂട്ടണം കേട്ടോ. അലയ്യ, എൻ്റെ മേൽ, മിനസ്സലാ സ്വലാത്തിനാൽ, സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ.
എന്താ പറഞ്ഞത്? പറഞ്ഞത് ഉള്ളിൽ ഞാൻ ഒന്നും കൂടിയും പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് ഏറ്റവും നേട്ടം കിട്ടേണ്ട ദിവസമാണ് എന്ന് വെള്ളിയാഴ്ച. നിങ്ങളെ നേട്ടം നിങ്ങളിലല്ല, നിങ്ങളെ നേട്ടം എന്നിലാണ്. നിങ്ങൾ ഏറ്റവും നല്ല സമയത്ത് എന്നോട് ബന്ധപ്പെടണം. അപ്പോൾ നിങ്ങൾക്ക് നേട്ടണോ? നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി നിങ്ങൾക്ക്, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എൻ്റെ കാര്യം നോക്കിയാൽ നിങ്ങളെ കാര്യം ഭംഗിയായി നടക്കും. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ നിങ്ങൾക്കൊന്നും നടക്കില്ല. നിങ്ങൾ എൻ്റെ കാര്യം നോക്കിയാൽ എല്ലാം നടക്കും. നിങ്ങൾ എൻ്റെ കൂടെ അല്ലേ കുട്ടികളെ? മനസ്സിലായില്ലേ മക്കളെ? പടച്ചോൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പോൾ എടാ, ഒരു കാര്യമല്ലേ ഇവിടുന്ന് വെളിവാകണത്? എന്താ വെളിവാണ്? നമ്മൾ നമ്മളെ കാര്യം നോക്കണ്ട. മുത്തുനബി പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് മുത്തുനബിക്ക് സ്വലാത്താണ് ചെയ്താൽ നമ്മളെ കാര്യം ആര് നോക്കും? മുത്തുനബി നോക്കും. നമുക്ക് നമ്മളെ കാര്യം നോക്കാൻ കഴിയൂല, ഒരിക്കലും കഴിയില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്?
ചിന്തിക്കണം.
ചിന്തിക്ക്, ചിന്തിക്ക്. തല പൊളിയുന്ന ഹദീസാണ്. ഈ ഹദീസിൻ്റെ ഒക്കെ ഉള്ളു കണക്ക് കടന്നാ ബേജാറായി പോകും. എന്താണ് പറഞ്ഞതെന്ന്.